വ്യാജ UPI app ഉപയോഗിച്ച് നടത്തിയ തട്ടിപ്പിൽ 5 പേരെ പോലീസ് അറസ്റ്റ് ചെയ്തു.
യെസ്, കൊയിലാണ്ടി തിരുവനന്തപുരം സ്വദേശികളാണ് അറസ്റ്റിലായത്.
സ്ക്രീൻഷോട്ടുകൾ കാണിച്ചൊക്കെ UPI payment വഴി കടകളിൽ തട്ടിപ്പ് നടത്തുന്നത് മുൻപും കണ്ടിട്ടുണ്ട്. പക്ഷേ ഈ തട്ടിപ്പ് നടത്താൻ വേണ്ടി ഒരു വ്യാജ പേയ്മെന്റ് ആപ്പ്, അതായത് നമ്മൾ പണം അടച്ചു എന്ന് കൃത്യമായി ലോഡ് ചെയ്ത് കാണിക്കുന്ന ഒരു ആപ്പ് വ്യാജമായി നിർമ്മിച്ചാണ് ഇത്തരത്തിലൊരു തട്ടിപ്പ് നടത്തിയിരിക്കുന്നത്. കളമശ്ശേരി, ഇടപ്പള്ളി മേഖലയിലെ വിവിധ സ്ഥലങ്ങളിൽ ഇവർ തട്ടിപ്പ് നടത്തിയതായി കണ്ടെത്തിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം ഒരു ഹോട്ടൽ ഉടമ, സൗത്ത് കളമശ്ശേരിയിലെ ഹോട്ടൽ ഉടമയാണ് ഇവർക്കെതിരെ പരാതിയുമായി ആദ്യം വന്നത്. പിന്നീട് ഈ സംഘടനകൾ വഴി അന്വേഷിച്ചപ്പോഴാണ് കൂടുതൽ കടക്കാർ ഇത്തരത്തിൽ തട്ടിപ്പിന് ഇരകളായിട്ടുണ്ട് എന്ന് പോലീസിന് മനസ്സിലാകുന്നത്. ഏതായാലും CCTV ദൃശ്യങ്ങളുടെ അടിസ്ഥാനത്തിൽ പ്രതികളെ കണ്ടെത്തി പോലീസ് ഇപ്പോൾ കളമശ്ശേരി പോലീസ് ഈ പ്രതികളെ പിടികൂടിയിട്ടുണ്ട്. റൂബിൻ രാജ്, മുഹമ്മദ് അനസ്, ഹജിസൽ അമീൻ, വിശാഖ്, ലുവാന എന്നീ 5 പേരെയാണ് കളമശ്ശേരി പോലീസ് നിലവിൽ പിടികൂടിയിട്ടുള്ളത്. ഇവർ വിവിധ സ്ഥലങ്ങളിൽ ഇത്തരത്തിൽ തട്ടിപ്പ് നടത്തിയിട്ടുണ്ട് എന്നാണ് പോലീസ് പറയുന്നത്. ഏതായാലും പ്രതികളെ പോലീസ് പിടികൂടിയിട്ടുണ്ട്. ഇവരെ കോടതിയിൽ ഹാജരാക്കാനുള്ള നീക്കത്തിലാണ് പോലീസ് ഇപ്പോൾ.